Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്കുളം അടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള അഞ്ച് വർഷം മാത്രം പഴക്കമുള്ള പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഒന്ന് പൈ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതിയാകുന്നതാണ്. നല്ലൊരു വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അറുപത്തിയേഴ് ലക്ഷം രൂപയെ കിട്ടണമെന്ന് പറയുന്നുള്ളൂ. അറുപത്തിയേഴ്. ലോൺ സൗകര്യം ലഭ്യമാണ്. കിണർ വെള്ളമുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്കുളം ഏരിയയിൽ ഹൈവേക്കടുത്തായിട്ട് പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. അറുപത്തിയേഴ് ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്നു. ലോൺ അവൈലബിൾ ആണ്. ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. അഞ്ച് വർഷം പഴക്കം. മൊത്തം ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.